Hi guys, welcome back to my channel. ആകെ കുറച്ച് പേരാണ് സ്റ്റോറി കേൾക്കുന്നത്. അപ്പം സ്റ്റോറി കേൾക്കുന്നവർ ദയവായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ പ്രചോദനം. ഇച്ചായന്റെ ആനിപ്പെണ്ണ് ഭാഗം 30, രചന ഫൗസിയ നൗഷാദ്. അന്ന് എൻ്റെ മനസ്സിൽ കയറിയതാ ഈ കാന്താരി. പക്ഷേ അന്ന് നീ കൊച്ചുകുട്ടിയല്ലേ, പിന്നെ നേതന്റെ പെങ്ങളെന്ന സ്നേഹം. പക്ഷേ കാലം പോകിയ ആ സ്നേഹം എപ്പോഴോ. അലക്സ് വാചകം പൂർത്തിയാക്കിയില്ല, അറിയാതെ പറഞ്ഞു പോയതാണ്. അവൻ വേഗം ആൽബം അടച്ചു വെച്ചു. ആൻമരി സ്തംഭിച്ചു പോയി. എപ്പോഴോ? അവള് ബാക്കി കേൾക്കാൻ കാത്തുനിന്നു. അലക്സ് പെട്ടെന്ന് മുഖത്തൊരു കള്ള ഗൗരവം വരുത്തി. എപ്പോഴോ അതൊരു വലിയ തലവേദനയായി മാറി, അല്ലാണ്ടെന്താ? ആൻമരി അവനെ കൂർപ്പിച്ചു നോക്കി. തലവേദനയോ? പിന്നല്ലാതെ, അന്ന് ഐസ്ക്രീം തട്ടിപ്പോയതിന് നീ നടു റോഡിൽ കിടന്നുണ്ടാക്കിയ ബഹളം. ഹോ, എന്റെ ചെവി ഇപ്പോഴും വേദനിക്കുന്നുണ്ട്. അന്ന് ഞാൻ നേതനോട് പറഞ്ഞതാ ഇവളെ കെട്ടുന്നവന്റെ കാര്യം പോക്കാ, ചെവി കേക്കില്ല എന്ന്. അവൻ നെടുവീർപ്പിട്ടു. ദൈവം അത് കേട്ടു. ആ പണി എന്റെ തലയിൽ തന്നെ കൊണ്ടുവച്ചു, അല്ലാതെന്താ? ആൻമരിയയ്ക്ക് ദേഷ്യം വന്നു. അവൾ അടുത്ത് കിടന്ന തലയണ എടുത്ത് ഒറ്റയടി. പോടാ അവിടുന്ന്, എന്നെ കിട്ടാ ഇച്ചാൻ തപസ് ഇരിക്കണമായിരുന്നു, എന്നിട്ടിപ്പോ കുറ്റം പറയുന്നു. ഓ തപസ്, ഒന്ന് പോയ പെണ്ണെ, ഇനി ഞാൻ പഴയ കാര്യങ്ങൾ ഓർത്തിരുന്നാൽ എനിക്ക് ഹാർട്ട് അറ്റാക്ക് വരും. നീ പോയി കിടന്നുറങ്ങാൻ നോക്ക്. അവൻ ആൽബം പെട്ടിയിൽ വെച്ച് പൂട്ടി. ലൈറ്റ് അണയ്ക്കുവാണേ. അവൻ ലൈറ്റ് ഓഫ് ചെയ്ത് സോഫയിലേക്ക് നടന്നു. ഇരുട്ടിൽ ബെഡിൽ കിടക്കുമ്പോൾ ആൻമരി പിറുപിറുത്തു. തലവേദന. എന്നാലും അന്ന് എനിക്ക് ഐസ്ക്രീം വാങ്ങി തന്നത് ഇച്ചായനായിരുന്നല്ലേ, പാവം. അവൾ അറിയാതെ ഒന്ന് ചിരിച്ചു. അലക്സിന്റെ ഉള്ളിലെ പ്രണയം അവൾ അറിഞ്ഞില്ല. അവനത് ഭംഗിയായി ഒളിപ്പിച്ചു വെച്ചു. പിറ്റേന്ന് രാവിലെ നേതന്റെ ഓർമ്മ ദിവസമായതുകൊണ്ട് ആൻമരി നേരത്തെ എഴുന്നേറ്റു. കുളിച്ച് കസവിന്റെ കരയുള്ള ഒരു വെള്ള സെറ്റ് സാരിയാണ് അവൾ ഉടുത്തത്. നനഞ്ഞ മുടി അറ്റം കെട്ടിയിട്ടു. അവൾ കണ്ണാടിക്ക് മുന്നിൽ നിൽക്കുമ്പോഴാണ് അലക്സ് ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വന്നത്. അവളെ ഒന്ന് കണ്ടതും അവൻ ബ്രഷ് ചെയ്യുന്നതിനിടയിൽ ഒന്ന് സ്റ്റക്കായി നിന്നു. കണ്ണാടിയിലൂടെ അവളത് കണ്ടു. എന്താ നോക്കി പേടിപ്പിക്കുന്നത്? അവൾ ചോദിച്ചു. അലക്സ് വായ കഴുകി വന്ന് ടവൽ കൊണ്ട് മുഖം തുടച്ചു. പേടിപ്പിച്ചതല്ല, സാരി ഉടുത്താൽ നിനക്ക് ഇത്രയും ഭംഗിയുണ്ടെന്ന് ഇപ്പോഴാ അറിഞ്ഞത്. അവൻ അല്പം കാര്യമായി തന്നെ പറഞ്ഞു. പിന്നെ പെട്ടെന്ന് പഴയ ഫോമിലേക്ക് മാറി. പക്ഷെ ഒരു കുഴപ്പമുണ്ട്. എന്തു കുഴപ്പം? അവള് നെറ്റി ചുളിച്ചു. ഈ സാരി ഉടുത്ത് എൻ്റെ കൂടെ നടന്നാല് നാട്ടുകാർ വിചാരിക്കും ഞാൻ നിന്റെ അപ്പനാണെന്ന്. അത്രയ്ക്കും ഐശ്വര്യ. നിനക്ക് കുറച്ചുകൂടി മോഡേൺ ഡ്രസ്സാണ് ചേരുന്നത്. ഇതിപ്പോ ഒരു അമ്മച്ചി ലുക്ക്. അവൻ പറഞ്ഞത് കേട്ട് ആന് ദേഷ്യം വന്നു. കയ്യിലിരുന്ന ചീപ്പവൾ അവന് നേരെ എറിഞ്ഞു. പോടാ അവിടുന്ന്, മനുഷ്യർ ഒരുങ്ങി വരുമ്പോഴവൻ്റെ ഒരു കമന്റ്. ഞാൻ അപ്പൂപ്പനെ കല്യാണം കഴിച്ച നാട്ടുകാർ പറഞ്ഞാൽ എനിക്കെന്താ? അലക്സ് ചിരിച്ചോണ്ട് ആ ചീപ്പ് ക്യാച്ച് ചെയ്തു. ഡി ഡി, നിന്റെ പോടാവിളി അല്പം കൂടുന്നുണ്ട്. കെട്ടിയവനായി കണ്ടില്ലെങ്കിൽ ഞാൻ നിന്നേക്കാൾ മൂത്തതാടി. നീ എന്റെ കയ്യിൽ നിന്ന് വാങ്ങും, പറഞ്ഞേക്കാം. അവനല്പം ഗൗരവത്തിൽ പറഞ്ഞു. വിളിക്കും, എന്തേ? അവൾ അരയിൽ കൈകുത്തി വെല്ലുവിളിച്ചു. ഇച്ചായന് മാത്രമേ ഗുണ്ടായിസം പറ്റുമെന്നുണ്ടോ? എനിക്കും പറ്റും. അതെ അതെ, കാണുന്നുണ്ടല്ലോ. അവൻ അവളുടെ താടിയിൽ പിടിച്ചു. പക്ഷേ സാരി ഉടുത്ത് ഗുണ്ടായിസം കാണിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല മോളെ, കാലിൽ തട്ടി വീഴും. വീണാ പിടിക്കാൻ ഇച്ചാനുണ്ടല്ലോ, അവൾ കള്ളച്ചിരിയോടെ പറഞ്ഞു. അലക്സ് ഒരു നിമിഷം അവളെ നോക്കി നിന്നു. അവളുടെ മറുപടിയിൽ അവൻ തോറ്റുപോയി. ഉവ്, വീഴുമ്പോൾ പറയാം. അവൻ ചമ്മലോടെ തിരിഞ്ഞു നടന്നു. ഞാൻ റെഡിയായി വരാം, നീ താഴേക്ക് ചെല്ല്. അവൻ ഷർട്ടും മുണ്ടും എടുത്ത് ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയി. താഴെ എത്തിയപ്പോൾ എല്ലാവരും റെഡിയായി നിൽപ്പുണ്ടായിരുന്നു. ലെവിയും സോഫിയയും നോയലും ആലീസും എല്ലാം ഉണ്ട്. ചേട്ടത്തി സാരിയിൽ സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ, ലെവി പറഞ്ഞു. Thanks levy, പക്ഷെ നിന്റെ ചേട്ടായിക്ക് ഇത് ഇഷ്ടപ്പെട്ടില്ല. അമ്മച്ചി ലുക്കാണെന്നാ പറയുന്നത്, ആൻ പരാതി പറഞ്ഞു.
അവന് കണ്ണ് കാണാത്തതാ മോളെ, നീ സുന്ദരിയായിട്ടുണ്ട്. ഏലിയാമ്മ അവളെ ചേർത്ത് പിടിച്ചു. അപ്പോഴേക്കും അലക്സ് ഇറങ്ങി വന്നു. കറുത്ത ഷർട്ടും കസവുമുണ്ട്. കയ്യിൽ വെള്ളി വളയുമുള്ള വാച്ച്. മുടി ഒതുക്കി ചീകി മീശ പിരിച്ച് അവൻ ഇറങ്ങി വന്നപ്പോൾ ആൻമരി അറിയാതെ ഒന്ന് നോക്കിപ്പോയി. എന്താടി, കണ്ണ് തള്ളിയോ? അവൻ കൂളിംഗ് ഗ്ലാസ് എടുത്തു വെച്ചു. ഒന്നുമില്ല, വേഗം വാ, നേരം വൈകി. അവൾ ജാള്യതയോടെ മുഖം തിരിച്ചു. അവർ വണ്ടിയിൽ കയറി. പള്ളിയിലെത്തിയപ്പോൾ അന്തരീക്ഷം മാറിയിരുന്നു. ലൂക്കാസും റോണിയും ബന്ധുക്കളും നേരത്തെ എത്തിയിട്ടുണ്ട്. അലക്സിന്റെ ജീപ്പ് വന്നു നിന്നതും എല്ലാവരുടെയും ശ്രദ്ധ അങ്ങോട്ടായി. അലക്സ് ഇറങ്ങി വന്ന് ആനിന്റെ ഡോറ് തുറന്നു കൊടുത്തു. അവൾ ഇറങ്ങിയത് അവൻ അവളുടെ കൈ കോർത്തു പിടിച്ചു. പിടിച്ചോ, വിട്ടുപോകരുത്, അവിടെ കഴുകന്മാരുണ്ട്, അവൻ പതുക്കെ പറഞ്ഞു. അവർ പള്ളിയുടെ മുറ്റത്തേക്ക് നടന്നു. ലൂക്കാസ് അവരെ കണ്ടതും അങ്ങോട്ട് വന്നു. മുഖത്ത് കൃത്രിമമായൊരു സങ്കടം വരുത്തിയിരുന്നു. ആൻ, നീ വന്നോ? നേതന്റെ ഓർമ്മയ്ക്കെങ്കിലും നീ വന്നല്ലോ. ലൂക്കാസ് അലക്സിനെ അവഗണിച്ചുകൊണ്ട് ആനിനോട് സംസാരിച്ചു. വാ, നമ്മുടെ കുടുംബാംഗങ്ങളുടെ കൂടെ നിൽക്കാം. അലക്സ് വേണമെങ്കിൽ അവിടെ മാറി നിന്നോട്ടെ. ആൻമരി അലക്സിന്റെ കയ്യിലെ പിടിമുറുക്കി. അവൾ ലൂക്കാസിനെ നോക്കി. എന്റെ കുടുംബം ഇതാണ് ലൂക്കാച്ചായ. അലക്സ് നിൽക്കുന്നിടത്തെ ഞാനും നിൽക്കൂ. നേതൻ ഇച്ചായന് ഏറ്റവും ഇഷ്ടമുള്ളത് അലക്സിനെ ആയിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ നിന്നോളാം. ലൂക്കാസിന്റെ മുഖം വിളറി. റോണി ദൂരെ മാറി നിന്ന് പല്ലിറുമുന്നത് കാണാമായിരുന്നു. അലക്സ് ആനിനെ ചേർത്ത് പിടിച്ച് കൂസലില്ലാതെ നിന്നു. ആ നിൽപ്പ് കണ്ടപ്പോൾ റോണിക്ക് വല്ലാത്തൊരു അസൂയ തോന്നി. താൻ മോഹിച്ച പെണ്ണ് തന്റെ ശത്രുവിനോടൊപ്പം രാജ്ഞിയെ പോലെ നിൽക്കുന്നു. ആ ചിന്ത അവനെ വല്ലാതെ അലോസരപ്പെടുത്തി. കുർബാന കഴിഞ്ഞ് സെമിത്തേരിയിൽ പ്രാർത്ഥന നടക്കുമ്പോൾ ആൻ വിങ്ങിപ്പൊട്ടി. നേതൻ അവിടെ ഉണ്ടെന്നത് പോലെ അവൾക്ക് തോന്നി. അലക്സ് അവളെ ചേർത്ത് പിടിച്ചിരുന്നു. അവനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന അവളെ നോക്കി നേതൻ പുഞ്ചിരിയോടെ കൈകൾ കൊണ്ട് സൂപ്പർ എന്ന ആംഗ്യം കാണിച്ചു. അവൾ അലക്സിനെ തോണ്ടി. അവൻ എന്താ എന്ന ഭാവത്തിൽ അവളെ നോക്കി. ദേ നേതനിച്ചായൻ. അവളുടെ ചുണ്ട് വിതുമ്പി. അവൾ കൈ ചൂണ്ടിയിടത്തേക്ക് അലക്സ് നോക്കിയെങ്കിലും ഒന്നും കണ്ടില്ല. അവളുടെ തോന്നലായിരിക്കുമെന്ന് അവന് തോന്നി. അവൻ അവളെ കുറച്ചുകൂടെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. അവന്റെ സാമീപ്യം ലൂക്കാസിനും കൂട്ടർക്കും വലിയൊരു അസ്വസ്ഥതയായിരുന്നു. ചടങ്ങുകൾ കഴിഞ്ഞിറങ്ങാൻ നേരം റോണി അവരുടെ അടുത്തേക്ക് വന്നു. അലക്സ്, റോണി വിളിച്ചു. അലക്സ് നിന്നു. അവൻ കൂളിംഗ് ഗ്ലാസ് വെച്ച് റോണിയെ നോക്കി. എന്താടാ? നീ വിചാരിക്കണ്ട എല്ലാം ജയിച്ചെന്ന്. മേനോൻ ഗ്രൂപ്പിനെ കൂട്ടുപിടിച്ച് നീ തുടങ്ങിയ കളി അതധികം മുന്നോട്ട് പോകില്ല. ആൻ, അവളെ നീ എക്കാലം സംരക്ഷിക്കുമെന്ന് കരുതണ്ട. അലക്സ് ആനിന്റെ തോളിൽ കൈയിട്ടു. റോണി, നീ ഇപ്പോഴും പഴയ അധ്യായത്തിലാ. ഞാൻ പുസ്തകം വായിച്ചു തീർത്തു. ഇവളെ സംരക്ഷിക്കാൻ ഞാൻ മാത്രം മതിയടാ. പിന്നെ ബിസിനസ് നിന്റെ അപ്പം വർക്കിച്ചായനോട് ചോദിക്ക് ആരാ ജയിക്കാൻ പോകുന്നെന്ന്. വഴിയിൽ നിന്നും മാറടാ. അലക്സ് റോണിയെ തോളുകൊണ്ട് തട്ടി മാറ്റി മുന്നോട്ട് നടന്നു. ആൻമരിയ തല ഉയർത്തി അവനൊപ്പം നടന്നു. ജീപ്പിൽ കയറി തിരികെ വരുമ്പോൾ ആനിന്റെ മൂഡ് ഓഫ് ആയിരുന്നു. നേതനെ ഓർത്തുള്ള സങ്കടം. അലക്സ് അത് ശ്രദ്ധിച്ചു. എന്താടി മുഖത്തൊരു കാർമേഘം, മഴ പെയ്യാൻ പോകുവാണോ? അവൻ ചോദിച്ചു. ഒന്നുമില്ല. അവൾ ജനലിലൂടെ പുറത്തേക്ക് നോക്കി. നിനക്ക് വിശക്കുന്നുണ്ടാവും, രാവിലെ ഒന്നും കഴിച്ചില്ലല്ലോ. വാ, നമുക്ക് വല്ലതും കഴിക്കാം. വിശപ്പില്ല. അതെന്താ സങ്കടം വന്നാ വിശപ്പ് പോവോ? എനിക്ക് നല്ല വിശപ്പുണ്ട്. നിനക്ക് വേണ്ടെങ്കിൽ വേണ്ട, ഞാൻ കഴിക്കാൻ പോവാ. അവൻ വണ്ടി റെസ്റ്റോറന്റിന് മുന്നിൽ നിർത്തി. ഇറങ്ങ്. അവൾ മടിച്ചു മടിച്ചിറങ്ങി. ഉള്ളിൽ കയറി ഇരുന്നപ്പോ അലക്സ് വെയിറ്ററെ വിളിച്ചു. 2 ചിക്കൻ ബിരിയാണി, പിന്നെ ഒരു വലിയ ചോക്ലേറ്റ് ഷേക്ക്. എനിക്ക് ബിരിയാണി വേണ്ട, ആൻ പറഞ്ഞു. അത് ഞാൻ തീരുമാനിച്ചോളാം, നീ മിണ്ടാതിരുന്നാ മതി. അവൻ അവളെ നോക്കി കണ്ണുരുട്ടി. ബിരിയാണി വന്നപ്പോ മണം അടിച്ചത് ആനിന്റെ വിശപ്പുണർന്നു. അവൾ പതുക്കെ കഴിക്കാൻ തുടങ്ങി.
കണ്ടോ, വിശപ്പില്ലെന്ന് പറഞ്ഞ ആളാ ഇപ്പൊ പാത്രം വടിക്കുന്നത് കണ്ടില്ലേ? അലക്സ് കളിയാക്കി. ഞാൻ പാത്രം വടിച്ചൊന്നുമില്ല ഇച്ചായൻ വെറുതെ. അവള് ചിണുങ്ങി. കഴിക്കുവേണേ, നീ നന്നായിട്ട് കഴിച്ചാലേ നിനക്കെന്നോട് വഴക്കിടാനുള്ള ആരോഗ്യം ഉണ്ടാവും. നീ തളർന്നു പോയാൽ എന്റെ എന്റർടൈൻമെന്റ് പോകും. അവൾ അവനെ നോക്കി ചിരിച്ചു. ഇച്ചായനൊരു വല്ലാത്ത സാധന. അതെ, ഒരേ ഒരു സാധനം, നിന്റെ മാത്രം. അവൻ കണ്ണിറക്കി. ഭക്ഷണം കഴിഞ്ഞിറങ്ങുമ്പോൾ അലക്സ് പറഞ്ഞു, നാളെ മുതൽ കോളേജിൽ പോകുമ്പോൾ സൂക്ഷിക്കണം. റോണിയുടെ സംസാരം എനിക്കത്ര പിടിച്ചിട്ടില്ല. അവനെന്തോ പ്ലാൻ ചെയ്യുന്നുണ്ട്. എനിക്കിപ്പോ പേടിയില്ല അലക്സ് ചായ, കൂടെ ആളുണ്ടല്ലോ. അവൾ അവന്റെ കയ്യിൽ പിടിച്ചു. പക്ഷെ കരുതൽ വേണം. നീ എന്റെ ബലഹീനതയാണെന്ന് അവർക്ക് മനസ്സിലായി. അതുകൊണ്ട് നിന്നെ വെച്ചായിരിക്കും അവരുടെ അടുത്ത കളി. അലക്സിന്റെ മുഖം ഗൗരവത്തിലായി. വരാനിരിക്കുന്ന വലിയൊരു കൊടുങ്കാറ്റിന്റെ സൂചന അവന് ലഭിച്ചിരുന്നു. പക്ഷെ ആനിനെ അറിയിക്കാതെ അതിനെ നേരിടാൻ അവൻ തീരുമാനിച്ചു. വീട്ടിലെത്തിയപ്പോൾ നോയലും ലെവിയും ഓഫീസിലേക്ക് പോയിരുന്നു. അമ്മച്ചിയും ആലിസും ലിച്ചിയെ കുളിപ്പിക്കുന്ന തിരക്കിലായിരുന്നു. അലക്സ് മുറിയിൽ ചെന്ന് വസ്ത്രം മാറി. അവന് ഓഫീസിൽ പോകാൻ മടിയുണ്ടായിരുന്നു. നേതന്റെ ഓർമ്മ ദിവസമായതുകൊണ്ട് മനസ്സ് വല്ലാതെ കലുഷിതമാണ്. അവൻ ബാൽക്കണിയിലെ ചാരുകസേരയിൽ വന്നിരുന്ന് കണ്ണടച്ചു. ആൻമരി ഫ്രഷായി വന്നപ്പോൾ കണ്ടത് നെറ്റിയിൽ കൈവച്ച് ക്ഷീണത്തോടെ കിടക്കുന്ന അലക്സിനെയാണ്. അവൾ പതുക്കെ അവന്റെ അരികിലെത്തി. തലവേദനയുണ്ടോ? അവൾ ചോദിച്ചു. അലക്സ് കണ്ണു തുറക്കാതെ തന്നെ മൂളി. ചെറുതായിട്ട്. ഞാൻ തൈലം ഇട്ട് തരട്ടെ? അവൾ മടിച്ചു മടിച്ചു ചോദിച്ചു. അലക്സ് കണ്ണു തുറന്നു. വേണ്ട, അതൊക്കെ തനിയെ മാറിക്കോളും. അതങ്ങനെ തനിയെ മാറില്ല. ഇച്ചാ മിണ്ടാതെ അവിടെ ഇരിക്ക്, ഞാൻ ഇപ്പോ വരാം. അവൾ അകത്തേക്കോടി. അലക്സ് അവളെ തടയാൻ പോയില്ല. സത്യത്തിൽ അവന് വല്ലാത്ത തലവേദനയുണ്ടായിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ അവളൊരു കുപ്പി തൈലവുമായി വന്നു. തല താഴ്ത്തിയിരിക്ക്, അവൾ അധികാരത്തോടെ പറഞ്ഞു. എടി, എനിക്ക് കുഴപ്പമൊന്നും ഇല്ല. മിണ്ടാതിരിക്കാനല്ലേ പറഞ്ഞത്? ഞാൻ മൂത്ത ആളാ, എന്നെ അനുസരിക്കണം. അവള് രാവിലെ അലക്സ് പറഞ്ഞ ഡയലോഗ് തിരിച്ചടിച്ചു. അലക്സ് ചിരിച്ചുകൊണ്ട് തോൽവി സമ്മതിച്ച് തല കുനിച്ചു കൊടുത്തു. അവൾ വിരലുകളിൽ തൈലമെടുത്ത് അവന്റെ നെറ്റിയിലും തലയിലും സാവധാനം തേച്ചു പിടിപ്പിക്കാൻ തുടങ്ങി. അവളുടെ തണുത്ത വിരലുകൾ മുടിയിഴകൾക്കിടയിലൂടെ നീങ്ങിയപ്പോൾ അലക്സിന് വല്ലാത്തൊരു ആശ്വാസം തോന്നി. ഇച്ചായന് നേതൻ ഇച്ചായനെ ഓർമ്മ വരുന്നുണ്ടോ? അവള് പതുക്കെ ചോദിച്ചു. ഇങ്ങനത്തെ ദിവസങ്ങളെ വല്ലാതെ മിസ് ചെയ്യും. എന്റെ പാതി പോയതുപോലെയാ. ഇനി സങ്കടപ്പെടണ്ട. ആ പാതിക്ക് പകരം ആകില്ലെങ്കിലും ഈ മുക്കാ ഭാഗം ഇവിടെ ഉണ്ടല്ലോ, അവൾ തമാശ രൂപേണ പറഞ്ഞു. അലക്സ് പെട്ടെന്ന് അവളുടെ കയ്യിൽ പിടിച്ചു. അവൻ തല ഉയർത്തി അവളെ നോക്കി. മുക്കാലല്ല, ഇപ്പോ നീയാണടി എന്റെ എല്ലാം. നിന്നെ കൂടി നഷ്ടപ്പെട്ടാ പിന്നെ അലക്സ് ഇല്ല. അവന്റെ വാക്കുകളിലെ തീവ്രത കണ്ട് അവളൊന്ന് പകച്ചു. അയ്യടാ, സെന്റി അടിക്കാതിരിക്കും മനുഷ്യ. തലവേദന മാറിയെങ്കിൽ എഴുന്നേറ്റ് പോ. അവൾ അവന്റെ മൂക്കിൽ പിടിച്ചു വലിച്ച് ബൂട് മാറ്റി. വിടടി, എന്റെ മൂക്ക് പറിച്ചെടുക്കോ നീ? അവനവളുടെ കൈ തട്ടി മാറ്റി. പിന്നെ ഇത്ര വലിയ മൂക്കിരുന്നിട്ട് എന്താ കാര്യം, മണം പിടിക്കാനല്ലാതെ? അതെ, നിന്നെപ്പോലെയുള്ള കാന്താരികളെ മണത്ത് പിടിക്കാൻ ദൈവം തന്നതാ. അവൻ അവളെ പിടിക്കാനാനു. അവള് ചിരിച്ചുകൊണ്ട് ഓടി മാറി. ഞാൻ താഴേക്ക് പോവാ, ലിച്ചിയെ കാണാൻ. അവള് വാതിലിനടുത്തേക്ക് ഓടി. പൊയ്ക്കോ, പക്ഷെ വൈകിട്ട് എനിക്ക് ചായയുമായി ഇങ്ങോട്ട് തന്നെ വന്നേക്കണം. അല്ലെങ്കിൽ എന്ത് ചെയ്യും? അവള് വെല്ലുവിളിച്ചു. അല്ലെങ്കിൽ ഞാൻ താഴെ വന്ന് എല്ലാവരുടെയും മുന്നിൽ വെച്ച് കിസ് ചെയ്യും, വേണോ? അയ്യേ, വൃത്തികെട്ടവൻ. അവൾ നാണത്തോടെ ഓടിപ്പോയി. അലക്സ് കസേരയിലേക്ക് ചാരിയിരുന്ന് ചിരിച്ചു. അവന്റെ തലവേദന മാറിയിരുന്നു. അതേസമയം ടൗണിലെ ഒരു ബാറിൽ റോണി തുടർച്ചയായി മദ്യം കഴിക്കുകയായിരുന്നു. ലൂക്കാസ് അവനെ തടയാൻ ശ്രമിച്ചു. മതിയടാ, കുടിച്ചത് മതി, നമുക്ക് വേറെ വഴി നോക്കാം. എന്ത് വഴി ലൂക്ക? അലക്സ് നമ്മളെ നാണം കെടുത്തി. പള്ളിയിൽ വെച്ച് എല്ലാവരുടെയും മുന്നിൽ വെച്ച് അവനവളെ ചേർത്ത് പിടിച്ചു നിന്നു. എനിക്കത് സഹിക്കാൻ പറ്റണില്ല.
റോണിയുടെ കണ്ണുകൾ ചുവന്നിരുന്നു. അവൾ ഹാപ്പിയാ. അതെനിക്ക് കാണണ്ട. അവളുടെ കണ്ണു നിറയണം. അലക്സ് തകരണം. ലൂക്കാസ് ഗ്ലാസ്സിലേക്ക് നോക്കിയിരുന്നു. മേനോൻ ഗ്രൂപ്പ് കൂടെയുള്ളപ്പോൾ അലക്സിന് ബിസിനസ്സിൽ തൊടാൻ പറ്റില്ല. പക്ഷെ അവനെ തകർക്കാൻ വേറൊരു വഴിയുണ്ട്. എന്ത് വഴി? ലൂക്ക തലയുയർത്തി. അവന്റെ ബലഹീനത, ആൻമരിയ. അതിന് അവളെ അവൻ പുറത്തിറക്കുന്നില്ലല്ലോ. കോളേജിൽ വിടുന്നത് പോലും അവന്റെ കൺവെട്ടത്താ. റോണി വക്രമായി ചിരിച്ചു. കോളേജിൽ അടുത്ത ആഴ്ച കലോത്സവമല്ലേ? അന്ന് തിരക്കായിരിക്കും. അലക്സിനകത്തേക്ക് കയറാൻ പറ്റില്ല. ആൻ ഡാൻസിന് പേര് കൊടുത്തിട്ടുണ്ടെന്ന് ഞാൻ അറിഞ്ഞു. എന്നിട്ട്? അന്ന് സ്റ്റേജിന് പിന്നിൽ വെച്ച് അല്ലെങ്കിൽ ഗ്രീൻ റൂമിൽ വെച്ച് ഒരു ചെറിയ സംഭവം ഉണ്ടായാൽ മതി. ആനിന്റെ പേര് ചീത്തയാക്കുന്ന, അലക്സിന് അപമാനമുണ്ടാക്കുന്ന എന്തെങ്കിലും ഒന്ന്. റോണിയുടെ മുഖത്തൊരു പിശാചിന്റെ ചിരി വിരിഞ്ഞു. പക്ഷേ അവളെന്റെ പെങ്ങളല്ലേടാ, അവക്ക് നാണക്കേടുണ്ടാവുന്നതൊന്നും. ലൂക്ക വല്ലായ്മയോടെ പറഞ്ഞു. അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല ലൂക്ക, റോണി പുച്ഛത്തോടെ പറഞ്ഞു. നീ നിന്റെ പെങ്ങളെന്ന സ്നേഹം വെച്ചുകൊണ്ടിരുന്ന അലക്സ് നമ്മുടെ തലയിൽ കയറി നിരങ്ങും. അവനെ തകർക്കാൻ ഇതേ ഒരു വഴിയുള്ളൂ. അവളുടെ മാനം പോയാൽ അലക്സ് പിന്നെ അവളെ വെച്ചേക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ലൂക്കാസ് മടിച്ചു. സ്വന്തം പെങ്ങൾ. പക്ഷെ അലക്സിനോടുള്ള പകയും ബിസിനസ്സിലെ നഷ്ടവും അവനെ കണ്ണു കാണാതാക്കിയിരുന്നു. ശരി, അവക്ക് ഒരു പോറൽ പോലും പറ്റരുത്. നാണം കെടുത്തുക, അത്രേ ഉള്ളൂ. അലക്സ് അവളെ ഉപേക്ഷിക്കണം. അതാണ് എന്റെ ലക്ഷ്യം. അല്ലാതെ അവളെ നശിപ്പിക്കലല്ല. റോണി ചിരിച്ചു. പേടിക്കണ്ട, നിന്റെ പെങ്ങൾ സുരക്ഷിതയായിരിക്കും. പക്ഷെ അലക്സിന്റെ ഭാര്യ, അവൾ അനുഭവിക്കും. ദിവസങ്ങൾ കടന്നുപോയി. കലോത്സവത്തിനുള്ള ഒരുക്കങ്ങൾ കോളേജിൽ തകൃതിയായി നടക്കുന്നു. ആൻമരി ഡാൻസ് പ്രാക്ടീസിൽ മുഴുകി. അലക്സ് ഇടയ്ക്കിടെ അവളെ വിളിച്ചും നേരിട്ട് ചെന്നും കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. അവൾക്ക് ഡാൻസ് കളിക്കാൻ വലിയ ഇഷ്ടമാണെന്ന് അലക്സിന് അറിയായിരുന്നു. അതുകൊണ്ട് അവൻ പൂർണ്ണ പിന്തുണ നൽകി. നന്നായിട്ട് കളിക്കണം, ഫസ്റ്റ് പ്രൈസ് മേടിച്ചേ വീട്ടിൽ കയറ്റൂ, അവൻ തമാശയായി പറയുമായിരുന്നു. കലോത്സവ ദിവസം കോളേജ് മുഴുവൻ അലങ്കരിച്ചിരുന്നു. കുട്ടികളും അധ്യാപകരും തിരക്കിലാണ്. അലക്സ് ഓഫീസിലെ തിരക്കുകൾക്കിടയിലും ആനിന്റെ ഡാൻസ് കാണാൻ എത്തുമെന്ന് പറഞ്ഞിരുന്നു. ഗ്രീൻ റൂമിൽ ആൻമരി ഒരുങ്ങുകയായിരുന്നു. ദിയയും അശ്വിനിയും കൂടെയുണ്ട്. ആൻ, നിന്റെ കോസ്റ്റ്യൂം എവിടെ? ദിയ ചോദിച്ചു. അവിടെ ഹാങ്ങറിൽ ഇട്ടിട്ടുണ്ട്. ആൻ കണ്ണാടിയിൽ നോക്കി പൊട്ട് കുത്തുന്നതിനിടയിൽ പറഞ്ഞു. ദിയ ഹാങ്ങറിലേക്ക് നോക്കി. അവിടെ ആനിന്റെ ഡ്രസ്സ് പോലും ഇല്ലായിരുന്നു. ആൻ, അവിടെ ഡ്രസ്സില്ല. ആൻ ഞെട്ടി തിരിഞ്ഞു നോക്കി. എന്ത്? അവൾ എല്ലായിടത്തും നോക്കി. ഡ്രസ്സ് കാണാനില്ല. ആനിന്റെ നെഞ്ചിടിപ്പ് കൂടി. ഡാൻസിന് ഇനി അരമണിക്കൂർ കൂടി മാത്രം. ദൈവമേ, ഇനി എന്തു ചെയ്യും? അവൾ കരച്ചിലിന്റെ വക്കിലെത്തി. അപ്പോഴാണ് ജൂനിയർ കുട്ടി ഓടി വന്നത്. ചേച്ചി, ആ സ്റ്റേജിന്റെ പിന്നിലെ സ്റ്റോർ റൂമിലെ ഡ്രസ്സ് കിടക്കുന്നത് കണ്ടു. അത് ചേച്ചിയുടേതാണോ? ആൻമരിക്ക് ആശ്വാസമായി. ആയിരിക്കും, ആരെങ്കിലും മാറി വെച്ചതാകും. ഞാൻ പോയി നോക്കാം, ദിയ പറഞ്ഞു. വേണ്ട, ഞാൻ തന്നെ പോകാം. നീ മേക്കപ്പ് സാധനങ്ങൾ എടുത്തു വെക്ക്. ആൻ വേഗത്തിൽ സ്റ്റോർ റൂമിലേക്ക് ഓടി. സ്റ്റോർ റൂം വിജനമായിരുന്നു. അവിടെ പഴയ സാധനങ്ങൾ കൂട്ടിയിട്ടിരിക്കുന്നു. ഒരു മൂലയിൽ അവളുടെ ഡ്രസ്സ് കിടക്കുന്നത് അവൾ കണ്ടു. അവൾ അതെടുക്കാൻ കുനിഞ്ഞതും റൂമിന്റെ വാതിൽ പുറത്തുനിന്നാരോ ലോക്ക് ചെയ്തു. ആരാ ആരാ അവിടെ? ആൻമരി ഭയത്തോടെ വിളിച്ചു ചോദിച്ചു. മറുപടിയില്ല. അവൾ വാതിൽ ശക്തിയായി ഇടിച്ചു. തുറക്ക്, ആരെങ്കിലും ഉണ്ടോ? റൂമിൽ ഇരുട്ട് നിറഞ്ഞു. പൊടിപടലങ്ങൾ കാരണം അവൾക്ക് ശ്വാസം മുട്ടാൻ തുടങ്ങി. അതേസമയം പുറത്ത് അലക്സ് കോളേജിൽ എത്തിയിരുന്നു. അവൻ ആനിനെ വിളിച്ചു. Phone switched off. അവൻ ദിയെ വിളിച്ചു. ദിയ, ആൻ എവിടെ? അവള് ഡ്രസ്സ് എടുക്കാൻ സ്റ്റോർ റൂമിലേക്ക് പോയത് അലക്സ് ചായ, ഇതുവരെ വന്നില്ല, ദിയ പേടിയോടെ പറഞ്ഞു. അലക്സിന്റെ ഉള്ളിലൊരു അപായമാണ് മുഴങ്ങി. അവൻ വേഗത്തിൽ സ്റ്റേജിന്റെ പിന്നിലെ സ്റ്റോർ റൂമിലേക്ക് ഓടി. അവിടെ എത്തിയപ്പോൾ കണ്ട കാഴ്ച അവനെ ഞെട്ടിച്ചു. തുടരും. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കണ്ട. നന്ദി.